ABC academy 2023-24 batch ബടക്കിനി എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. തിരൂർ ഫോർസ മാളിൽ സംഘടിപ്പിച്ച മേളയിൽ 800ഓളം വിഭവങ്ങളാണ് വിദ്യാർത്ഥി കൂട്ടം ഒരുക്കിയത്.
വേണ്ട ഭക്ഷണം കഴിക്കുക, വേണ്ടാത്ത ഭക്ഷണം എല്ലാം വാരി വലിച്ച് കഴിക്കാതെ പാകത്തിൽ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം ശ്രദ്ധിക്കും. ഇപ്പം ഞാനൊരു വ്ളോഗറാണെങ്കിൽ കൂടി ഞാൻ അത്രമാത്രം ഒന്നും ഫുഡ് കഴിക്കാറില്ല. ആ വീഡിയോയിൽ കാണാൻ ഞാൻ കഴിക്കാറുള്ളൂ, അതാണ് സത്യം.
ബടക്കിനി എന്ന പേരിൽ തിരൂർ ഫോർസ മാളിൽ വെച്ചായിരുന്നു ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. മേളയിൽ ABC അക്കാദമിയുടെ തിരൂർ, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, പുത്തനത്താണി, ചെമ്മാട്, വേങ്ങര എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഭാഗമായത്. 800ഓളം വിഭവങ്ങളാണ് സംഘം ഒരുക്കിയത്. കാണികളെ ഓരോരുത്തരെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചതും വേറിട്ടതായി മാറി. മേള പ്രശസ്ത യൂട്യൂബർ മലപ്പുറം ഫൂഡി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഞാനുള്ളത് നമ്മളെ തിരൂർ ABC അക്കാഡമീൻ്റെ ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം എന്തായാലും ഒരു എത്ര സ്റ്റുഡൻസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള ഇവൻ്റാണ്. അപ്പോൾ ഈ ഇവൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the best.
Malappuram ജില്ലയിലെ പ്രശസ്ത ഷെഫുമാർ, ഹോം ബേക്കേഴ്സും ഫുഡ് വ്ളോഗർമാരുമായ മറിയം കോഴിക്കൽ, ഫാത്തിമ റഹനാസ് എന്നിവരാണ് വിധികർത്താക്കളായി എത്തിയത്.
ന്യൂ ജനറേഷൻ ഫുഡും ഓൾഡ് ജനറേഷൻ ഫുഡും എല്ലാ വിധത്തിലുള്ള ഫുഡുകളും കപ്പ വെച്ച് പല വെറൈറ്റി വിഭവങ്ങളും പുഡിങ്ങുകളും സ്നാക്സ് പറയാ എല്ലാവിധ വിഭവങ്ങളും ഇവരുണ്ടാക്കിയിട്ടുണ്ട്. പായസങ്ങൾ പലതരം പായസങ്ങളുണ്ട്. ചേനപ്പായസം, പപ്പായ പായസം, പംകിൻ പായസം, ചിരങ്ങ പായസം, അങ്ങനെ പല വിധത്തിലുള്ള പായസങ്ങളും ഇവരിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതിന് ഫസ്റ്റ് കൊടുക്കും സെക്കൻഡ് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങൾ. കാരണം അത്രക്കും എല്ലാ ഫുഡും നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ അവസാന നിമിഷം തിരൂർ ആൻഡ് കോട്ടയ്ക്കൽ ടീം വിജയികളായി.
ABCയുടെ സ്വന്തം മൊഞ്ചുള്ള മൊഞ്ചത്തിമാർ മൊഞ്ചുള്ള കൈകൾ കൊണ്ടുണ്ടാക്കിയ രുചിയേറുന്ന വിഭവങ്ങളുമായി ഞങ്ങൾ ABCക്കാർ ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത് ഞങ്ങളുടെ ഫുഡ് ഫെസ്റ്റിവലുമായിട്ടാണ്. ഞങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നത് 10ഓളം കാറ്റഗറിയാണ്. അതിൽ ഞങ്ങളുടെ മൊഞ്ചത്തിമാർ 10ഓളം വിഭവങ്ങളിൽ നിന്നും 100-400ഓളം വിഭവങ്ങളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു പുതിയ അനുഭവമാണ്. പുതിയ കാഴ്ചക്കാരും ഞങ്ങളുടെ ഫുഡ് ടേസ്റ്റ് ചെയ്യാനായി പുറത്തുനിന്ന് ധാരാളം ആളുകളും എത്തിയിരിക്കുന്നു. തീർച്ചയായും ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസിനും ഇതൊരു പുതിയ വേറിട്ടൊരു അനുഭവമാണ്. ഈ ഫുഡ് ഫെസ്റ്റിവലിന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അറിവ് എന്ന് വെച്ചാൽ ഒരു വിഭവം കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാം എന്നാണ്. പല കാറ്റഗറിയിൽ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ കേട്ടൊരു വിഭവമാണ് ചേമ്പ് ജ്യൂസ് എന്ന് പറയുന്നത്. അത് കേൾക്കാത്ത പല വിദ്യാർത്ഥികളും കേൾക്കാത്ത ഒരു വിഭവം തന്നെയാണ് ചേമ്പ് കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ കേൾക്കാത്ത ഒരുപാട് വിഭവങ്ങളും ഒരുപാട് ജ്യൂസുകളുമാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം എന്താന്ന് പറയാൻ പറ്റുന്നില്ല. മിസ്സുമാരായിക്കോട്ടെ എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. ഫുഡ് ഫെസ്റ്റ് കൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഡിഫറെൻറ്റ് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. ഓരോ നമ്മളറിയാത്തതും അറിയുമായ പല കാര്യങ്ങൾ കൊണ്ടും ഫുഡ് ഉണ്ടാക്കാൻ കഴിയുമെന്നൊക്കെ തോന്നി. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര വൈബായിട്ട് തോന്നി.
ഇന്ന് ABCയുടെ ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു. തിരൂര് വെച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫുഡുകൾ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. ചില ഐറ്റംസ് ഒക്കെ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പരിചയപ്പെടാനും ടേസ്റ്റ് ചെയ്യാനും തോന്നിയത്. നല്ല ടേസ്റ്റിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വളാഞ്ചേരി, തിരൂര്, വേങ്ങര എല്ലാ സെന്റേഴ്സും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ABCയുടെ വടക്കിണി അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. സൂപ്പറായിരുന്നു.
ABCയുടെ ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു ഇന്ന്. ഒരുപാട് നല്ല അനുഭവമായിരുന്നു. വളരെ വിചാരിച്ചതിലും വളരെ നന്നായിട്ട് നടത്താൻ പറ്റി.
ഒരുപാട് സന്തോഷം ആയിരുന്നു. പ്രധാനമായിട്ടുണ്ടായിരുന്ന കപ്പ ഐറ്റംസ് ആയിരുന്നു, പിന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ ന്യൂജൻ ഐറ്റംസും പഴയ ഐറ്റംസ് എല്ലാം കൂടി മിക്സ് ആയിട്ടായിരുന്നു ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്.
ഈ വർഷത്തെ ABCയുടെ ബഡ്കിണി എന്ന് പറഞ്ഞ ഒരു ഫുഡ് ഫെസ്റ്റാണ് നമ്മളിവിടെ നടത്തി, തിരൂർ സെൻറ്ററിൽ വെച്ചിട്ട് നടത്തി. അടിപൊളിയാക്കി ഇതിൻ്റെ അവസാന നിമിഷങ്ങളിൽ എത്തിക്കണം, അടിപൊളിയാക്കി നമുക്കിത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷപ്പെട്ട കാര്യം. 100-ലധികം, 100 എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കുറവായിരിക്കും, അത്രയും വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആയിരുന്നു ഇവിടെ നിന്ന് സ്റ്റുഡൻസ് എല്ലാവരും കണ്ടക്ട് ചെയ്ത് എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും ഒരുപാട് തീർന്നു പോയിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനും രുചിക്കാനും പറ്റി. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. പലതരം വെറൈറ്റികൾ എല്ലാ വിഭവങ്ങൾ കൊണ്ടും ഓൾഡ് is gold ആയിട്ടും മത്തൻ ഉണ്ടായിരിക്കും, പ്ലാവില, മാവില എന്നതുകൊണ്ടുള്ള പല വിഭവം ജ്യൂസുകൾ, ജാതിക്ക കൊണ്ട് ജ്യൂസ്, ചേന കൊണ്ട് ജ്യൂസ്, അങ്ങനെ പല വെറൈറ്റികൾ ആയിട്ടുള്ള ജ്യൂസുകൾ നമുക്ക് കഴിക്കാനും ടേസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ഫുഡ് ഫെസ്റ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ഡിഷുകൾ പരിചയപ്പെടാം.
ABC academy സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിവൽ വളരെ അധികം അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ചതിലേറെ അപ്പുറമായിരുന്നു. നമ്മൾ ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ അത്ര പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്. പക്ഷേ ഇവിടെ വെറൈറ്റി ഐറ്റംസ്, സ്വീറ്റ്സ് ആയാലും പിന്നെ ന്യൂജൻ ഫുഡ്സ്, അതേപോലെ ജ്യൂസസ്, അതേപോലെ കപ്പ വെറൈറ്റീസ്, ദേ കപ്പ, ഫ്രീക്കീസ് കോർണർ, ഈ വെള്ളടിമുക്ക്, അതേപോലെ പഞ്ചാരമൂല, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പേരുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ പ്രസൻറ്റ് ചെയ്തിരുന്നത്.
ABCയിലെ തിരൂര് വെച്ച് നടന്ന ഫുഡ് ഫെസ്റ്റ് അടിപൊളി പരിപാടിയായിരുന്നു. ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞങ്ങളാരും. നല്ല രീതിയിലുള്ള ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡ് വെറൈറ്റി ഐറ്റംസ് എന്തൊക്കെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്ന സ്റ്റുഡൻസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അടിപൊളി പരിപാടിയായിരുന്നു.
ABCയുടെ സ്വന്തം മൊഞ്ചുള്ള മൊഞ്ചത്തിമാർ മൊഞ്ചുള്ള കൈകൊണ്ടുണ്ടാക്കിയ രുചിയൂറുന്ന വിഭവങ്ങളാണ് ഞങ്ങൾ ABC ഇവിടെ ഇന്ന് നിരത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് രുചിയൂറുന്ന വിഭവങ്ങളുമായിട്ടാണ്. ABC സംഘടിപ്പിച്ച 2023-ലെ ഫുഡ് ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ABC food ഫെസ്റ്റാണ്. ഞങ്ങൾ വേങ്ങര സെൻറ്ററിൽ നിന്നാണ് വന്നത്. ഒരുപാട് ഫുഡുകൾ, വെറൈറ്റി ഫുഡുകളായിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. സ്നാക്സ് ഐറ്റംസായിട്ടും എരിവും പുളിയും ഉപ്പിലിട്ടതും പല ഐറ്റംസും വെറൈറ്റികൾ, ഒരുപാട് നല്ല വെറൈറ്റികളുണ്ടായിരുന്നു. പിന്നെ ഓൾഡ് ഐറ്റംസ്, ന്യൂ ഐറ്റംസ്, പല രീതിയിലുള്ള ഡ്രിങ്ക്സുകൾ, പിന്നെ ജ്യൂസുകൾ, അങ്ങനെ ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു. നല്ലൊരു പരിപാടിയായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. സെയിൽ കൗണ്ടർ ഉണ്ടായിരുന്നു. സെയിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കൊണ്ടുവന്നു.
ഇന്ന് ABCയുടെ ഫുഡ് ഫെസ്റ്റ് ബഡ്കിനി 2K23 ആയിരുന്നു. ഇത് ഞങ്ങൾക്ക് വളരെ വേറിട്ടൊരു അനുഭവമാണ് ഉണ്ടായത്. ഒരുപാട് ഡിഷസ് ഉണ്ടായിരുന്നു. ജഡ്ജസ് ആണെങ്കിലും ഒക്കെ നല്ല പ്രൊഫഷണൽ വേലൊരു ജഡ്ജ്മെൻറ്റും ഒക്കെ ആയിട്ട് ഇതിൻ്റെ മൊഞ്ച് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരുപാട് വിഭവങ്ങളാണ്. പ്ലാവില തോരന്, ചേമ്പ് കൊണ്ട് ജ്യൂസ്, അങ്ങനെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഷസും ഒക്കെ ആയിട്ട് ഞങ്ങൾ അടിപൊളിയാണ് ഞങ്ങളെ പ്രോഗ്രാം. ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ തന്നെ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ ഇന്നാണ് ശരിക്കും മനസ്സിലാക്കിയത്.
പ്ലാവില തോരനായിക്കോട്ടെ, അതുപോലെ തന്നെ വാഴയില കൊണ്ട് ഹൽവ, അങ്ങനെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഞങ്ങളെ ലൈഫിലെ പലരുടെയും ഫസ്റ്റ് ഫുഡ് ഫെസ്റ്റ് ആണ്. ആദ്യമായിട്ടാണ് ഒരു ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവമായിരുന്നു.
News desk, Mediavision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.